നമ്മുടെ ശ്രദ്ധ പതിയാത്ത ചെറിയ ചില കാര്യങ്ങൾ ചിലപ്പോൾ വലിയ രോഗങ്ങൾക്കും ഗുരുതരമായ ശാരീരിക അവസ്ഥകൾക്കും ഇടയാക്കിയേക്കും. പറയുന്നത് ജലജന്യ രോഗങ്ങളെക്കുറിച്ചാണ്. നമ്മൾ ഉപയോഗിക്കേണ്ടത് ശുദ്ധമായ തിളപ്പിച്ചാറ്റിയ കുടിവെള്ളമാണ്. വെള്ളം ചേർത്തുകൊണ്ട് ചില ആഹാരപദാർത്ഥങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലോ, ചട്നി, മോര് തുടങ്ങിയവ. ഏത് വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? തിളപ്പിച്ചാറിയ വെള്ളമാണോ? ശുദ്ധമല്ലാത്ത കുടിവെള്ളം ഉപയോഗിച്ചാൽ ഓർക്കുക, നമ്മളെ കാത്തിരിക്കുന്നത് രോഗങ്ങളാണ്. ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും ഭക്ഷണശാലകളും പ്രത്യേകം ശ്രദ്ധിക്കണം. ആളുകൾക്ക് ഭക്ഷണം നൽകുന്ന, ഭക്ഷണം സെർവ് ചെയ്യുന്ന ഇടങ്ങൾ പ്രത്യേകമായിട്ടുള്ള ജാഗ്രത പുലർത്തണം. തീർച്ചയായിട്ടും വ്യക്തിയുടെ ആരോഗ്യത്തിൽ, കുടുംബത്തിന്റെ ആരോഗ്യത്തിൽ, സമൂഹത്തിന്റെ ആരോഗ്യത്തിൽ, പൊതുജനാരോഗ്യത്തിൽ ശുദ്ധമായ വെള്ളം ഉപയോഗിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരിക്കൽ കൂടി ഓർമ്മിക്കുക, തിളപ്പിച്ചാറ്റിയ വെള്ളം ഒരുപാട് രോഗങ്ങളെ നമ്മിൽ നിന്ന് അകറ്റി നിർത്തും.